ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാന മതോത്സവമായ റോഷ് ഹഷാന ആഘോഷങ്ങൾക്ക് ഇനി മണിക്കൂറുകൾ ബാക്കി. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആഘോഷങ്ങൾക്കാണ് ഇക്കുറി സാക്ഷ്യം വഹിക്കുക. ഇരുപത്തിനാലിന് ലോകമെങ്ങും ആഘോഷങ്ങൾ ലൈവായി കാണാം. ഇന്ത്യൻ സമയം രാവിലെ നാല് മുപ്പതിനാണ് ആഘോഷങ്ങൾക്ക് തുടക്കം. യഹൂദരുടെ മതോത്സവങ്ങളായ റോഷ് ഹഷാന, യോം കിപ്പൂർ, സുക്കോട്ട് എന്നിവയോടനുബന്ധിച്ച് ആശംസകൾ നേർന്ന് ലെയോ പതിനാലാമൻ പാപ്പായും. ജൂത പുതുവത്സരമാണ് റോഷ് ഹഷാന. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആയി വരുന്ന ദ്വിദിന ഉത്സവമാണിത്. യഹൂദ പഞ്ചാംഗത്തിലെ ഏറ്റവും വിശുദ്ധ ദിനമായി ആചരിക്കപ്പെടുന്നതാണ് ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും അനുതാപത്തിന്റെയും ദിനമായ യോം കിപ്പൂർ. റോഷ് ഹഷാനയ്ക്ക് ശേഷം പത്താം ദിനത്തിലാണ് ഈ പുണ്യദിനം. സുക്കോട്ട് കൂടാര തിരുനാളാണ്. ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാടിനു ശേഷം ഇസ്രായേൽ ജനം മരുഭൂമിയിൽ അലഞ്ഞ ആ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരാഴ്ച നീളുന്ന ഉത്സവമാണ് സുക്കോട്ട്. ആസന്നമായ തിരുനാളുകളോടനുബന്ധിച്ച് റോമിലെ മുഖ്യ യഹൂദ റബിയായ റിക്കാർദോ the സേഞ്ഞിക്ക് പാപ്പ ആശംസാ സന്ദേശം അയച്ചു. തന്റെ പത്രോസിനടുത്ത ശുശ്രൂഷയുടെ ആരംഭ ദിനത്തിൽ റബി സേഞ്ഞി പങ്കെടുത്തത് ആശംസാ സന്ദേശത്തിൽ പാപ്പ കൃതജ്ഞതാപൂർവം അനുസ്മരിച്ചു. നിത്യനായ ദൈവം തന്റെ അപരിമേയ നന്മയാൽ യഹൂദ സമൂഹത്തിന്റെ ചാരയായിരിക്കട്ടെ. നമുക്കിടയിലും റോം നഗരത്തിലും ലോകമെമ്പാടും ആഴത്തിലുള്ള സൗഹൃദം നിലനിർത്താൻ നമ്മൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും തുണയ്ക്കട്ടെയെന്നും പാപ്പ ആശംസിക്കുന്നു. ദൈവം തന്റെ അനന്തമായ കാരുണ്യത്താൽ സമാധാനദാനവും അത് സദാ പരിപോഷിപ്പിക്കാനുള്ള അശ്രാന്ത അഭിവാഞ്ചയും നമുക്ക് പ്രദാനം ചെയ്യട്ടെയെന്നും പാപ്പ പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് സമാധാനം എന്നർത്ഥം വരുന്ന ഷാലോം അലേഹേം എന്ന ഹീബ്രു ഭാഷയിലുള്ള ആശംസയോടെയാണ് പാപ്പ സന്ദേശം ഉപസംഹരിക്കുന്നത്.